ബ്രൗൺ ഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു ഇന്നലെ വൈകിട്ട് ഓട്ടുപാറ കല്യാൺ എക്സ്പ്രസിന് സമീപത്ത് നിന്നുള്ള റോഡിൽ നിന്നും ഇരുപത് ഗ്രാം ബ്രൗൺ ഷുഗറുമായിട്ടാണ് അസം സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള നസറുൽ ഹുസൈനെ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമണും സംഘവും പിടികൂടിയത് വിപണിയിൽ അൻപതിനായിരം രൂപ വിലമതിക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ഇത് തന എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഒരു തവണ രുചിച്ചാൽ തന്നെ അഡിക്റ്റാകുന്ന ഇത്തരം മയക്കുമരുന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നത് ചെറിയ പ്ലാസ്റ്റിക് ഡപ്പികളിലാക്കി ഒരു ഡപ്പിക്ക് അഞ്ഞൂറ് രൂപ മുതൽ വിലയ്ക്കാണ് വിപണിയിൽ വിറ്റുവരുന്നത് ഇത്തരം ലഹരി മാഫിയ പ്രധാനമായും നാട്ടിലെ യുവാക്കളെയാണ് ലക്ഷ്യമിടുന്നത് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം കെ ബിനു വി പ്രശാന്ത് പി പി കൃഷ്ണകുമാർ കെ വി ഷാജി സിവിൽ എക്സൈസ് ഓഫീസർ യദുൽ കൃഷ്ണ സനീഷ് പ്രിവൻറ്റീവ് ഓഫീസർ സന്തോഷ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നൂർജ സോന എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു